നിങ്ങൾ ഏത് ഇരുട്ടിൽ പോയാലും, ഏത് ലോകത്തിൻ്റെ ഏതു ഭാഗത്ത് നിങ്ങൾ പോയാലും അള്ളാഹു നിങ്ങളെ കാണാതെയില്ല, എവിടെയാണ് എങ്കിലും. അതുകൊണ്ട് ഒരാൾ വന്നിട്ട് പറഞ്ഞു, എനിക്കൊരു തെറ്റ് ചെയ്യണം, ആ തെറ്റ് എനിക്കൊരിക്കലും ഒഴിവാക്കാൻ പറ്റുന്നില്ല. ഒരു പണ്ഡിതൻ പറഞ്ഞു, നീ ചെയ്തോ, രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ മതി. മൂന്ന് കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, അള്ളാഹ് ചെയ്ത അനുഗ്രഹം കൊണ്ട് നീ അള്ളാഹുവിനെ ധിക്കരിക്കരുത്. അള്ളാഹു നിനക്ക് നൽകാത്ത നിന്റെ സ്വന്തം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് അള്ളാഹുവിനെ ധിക്കരിച്ചോ? അങ്ങനെ എന്തെങ്കിലും നമ്മളെ കയ്യിലുണ്ടോ? ഇല്ല. അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഭൂമിയിൽ നീ അത് ചെയ്യരുത്, വേറെ എവിടെ പോയിട്ട് ചെയ്യാം. അള്ളാഹുവിൻ്റെ പ്രപഞ്ചത്തിൽ നീ അവനെ ധിക്കരിക്കരുത്. മൂന്നാമത്തെ അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന് കാണാത്ത ഏതെങ്കിലും സ്ഥലം നിനക്ക് കാണാൻ കഴിയുമെങ്കിൽ, നിനക്ക് കണ്ടുപിടിക്കാൻ കഴിയും, അവിടെ പോയി തെറ്റ് ചെയ്തു. ഈ മൂന്ന് കാര്യം ഏതൊരു തെറ്റിലുമുണ്ട്. അള്ളാഹ് നൽകിയ അനുഗ്രഹം കൊണ്ടാണ് ഹറാം ചെയ്യുന്നത്. ഇതിലേക്ക് നോക്കുന്നുണ്ടെങ്കിൽ അള്ളാഹ് നൽകിയ കണ്ണാണ്. എന്തെങ്കിലും ഹറാം കേൾക്കുന്നുണ്ട് എങ്കിൽ അള്ളാഹു നൽകിയ ചെവിയാണ്. ഹറാം സംസാരിക്കുന്നുണ്ട് എങ്കിൽ അള്ളാഹു നൽകിയ നാവാണ്. ഈ ശരീരം മുഴുവൻ അള്ളാഹുവിൻ്റേതാണ്. അവൻ നിനക്ക് നൽകിയ അനുഗ്രഹം കൊണ്ട് നീ അവനെ ധിക്കരിക്കുക എന്നുള്ള എത്ര മോശമാണ്. ഒരാൾ നിനക്ക് ലക്ഷക്കണക്കിന് രൂപ തന്നു, ആ ലക്ഷക്കണക്കിന് രൂപ കൊണ്ട് നീ അയാളുടെ വീട് തന്നെ കൊണ്ടുപോയി തകർത്താലോ? അയാൾ നിന്നോട് കൽപ്പിച്ച കാര്യങ്ങൾ തന്നെ നീ എതിർത്താലോ? എത്ര വലിയ കടുത്ത അതിക്രമമാണത്. അള്ളാഹു നിനക്ക് നൽകിയ അനുഗ്രഹമാണ് നിന്റെ ശരീരം മുഴുവൻ. അതുകൊണ്ട് തന്നെ നീ അവനെ ധിക്കരിക്കുന്നുണ്ട് എങ്കിൽ എത്ര വലിയ അതിക്രമമാണത്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ പ്രപഞ്ചമാണിത്. ഇവിടുന്ന് എവിടേക്കും പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. ജിന്നുകളോട് വരെ അള്ളാഹു സുബ്ഹാനഹു വതആല എന്താണ് പറഞ്ഞത്? നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഈ പ്രപഞ്ചത്തിൽ നിന്ന് അവനിൽ നിന്ന് നിങ്ങൾ കൂടി രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. ലാ മൻജാ മിൻക ഇല്ലാ ഇലൈക്. അള്ളാഹുവെ, നിന്നിൽ നിന്ന് രക്ഷപ്പെട്ട് അഭയമായി തേടാൻ ആരേ ഉള്ളൂ? നീ തന്നെ ഉള്ളൂ, വേറെ എവിടേക്കും പോകാൻ പറ്റില്ല. അവൻ്റെ പ്രപഞ്ചത്തിൽ നിന്ന് ഒരിക്കലും ഒരു മനുഷ്യന് പുറത്തു കടക്കാൻ സാധിക്കുകയില്ല. ആ പ്രപഞ്ചത്തിൽ നിന്നുകൊണ്ട്, അവൻ്റെ അധികാരത്തിൽ നിന്നുകൊണ്ടാണ് നീ അവനെ അതിക്രമം അവനെ ധിക്കരിക്കുന്നത്. ഒരാളുടെ വീട്ടിൽ അയാൾ നിനക്ക് താമസിക്കാൻ അനുവാദം നൽകിയെന്ന് വിചാരിക്കുക, നീ അയാളുടെ അതിഥിയാണ്. ആ വീട്ടിലുണ്ടായിരിക്കുന്ന നീ അയാളോട് അതിക്രമം ചെയ്താൽ അത് എത്ര മോശത്തരാ. ഒരാൾ അയാളുടെ വീട്ടിൽ നിനക്ക് താമസിക്കാൻ അനുവാദം നൽകി, കുറച്ച് ദിവസം നിനക്ക് ഭക്ഷണം നൽകി, സൗകര്യങ്ങൾ നൽകി, ആ വീട്ടിൽ തന്നെ നീ അള്ളാഹുവിനെ ധിക്കരിച്ചാൽ അത് എത്ര മോശത്തരമാണ്, എത്ര വൃത്തികേടാണ്. ഇനി അതും നിനക്ക് കഴിയില്ലെങ്കിൽ അള്ളാഹു കാണാത്ത ഏതെങ്കിലും ഒരിടത്ത് പോയി നീ അവനെ ധിക്കരിക്കുക. അങ്ങനെ ഏത് സ്ഥലമാണുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വതആല അവനറിയാതെ ഭൂമിയിൽ ഒരു ഇല പോലും താഴോട്ട് വീഴുന്നില്ല. ഈ മൂന്ന് ചിന്തകൾ നമ്മുടെ ഹൃദയത്തിൽ പതിഞ്ഞാൽ തിന്മകളിൽ നിന്ന് പിന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും.